ഈ പുഴുങ്ങിയ മുട്ട മിക്സിയിലിട്ട് അങ്ങോട്ട് അരച്ച് തന്നാൽ നിങ്ങൾ കഴിക്കുമോ? എന്നാ ആ സംഭവമാണ് ഇപ്പം എന്റെ കയ്യിലിരിക്കുന്നത്. നെറ്റ് ചുളിക്കാനൊക്കെ വരട്ടെ, ഇതൊരു വൈറൽ റെസിപ്പിയാണ്, കുറേ പേര് കണ്ടിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് റെസിപ്പി ഒന്ന് നോക്കാം. ആദ്യം 2 മുട്ട എടുത്ത് പുഴുങ്ങി അങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിനകത്തോട്ട് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും സോക്ക് ചെയ്ത് വെച്ച ആൽമണ്ടും ഡേറ്റ്സും സ്കിന്ന് കളഞ്ഞതും പിന്നെ വാനില എസൻസും പാലും കൂടെ ആഡ് ചെയ്യുക. ഇനിയാണ് നമ്മുടെ താരം മുട്ട പുഴുങ്ങിയത്. മുട്ട പുഴുങ്ങിയത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എന്നിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടി. ഇത്രയും ആയി കഴിഞ്ഞാൽ മിക്സിയിൽ നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിന് ബ്ലെൻഡ് ചെയ്തിട്ട് 2 മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഇതാ 2 മണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാ ടേസ്റ്റ് എന്ന് നോക്കാം. ഈ മുട്ട അരച്ചതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തന്നെ എന്തോ കണക്ക് ഉണ്ടായിരുന്നു. പക്ഷെ കഴിച്ചു നോക്കിയപ്പോൾ നല്ല അടിപൊളി ഒരു ചോക്ലേറ്റ് മൂസ് കഴിച്ചാൽ എങ്ങനെ ഇരിക്കും, അതേ ഫീല് തന്നെയായിരുന്നു. ഷുഗർ കട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സ്വീറ്റ് ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ ഇത് അടിപൊളി ഒരു ഐറ്റം ആണ്. ഷുഗർ ക്രേവിങ്സിന് മാത്രമല്ല, ഇത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സംഭവം കൂടിയാണ്. വാനില എസൻസ് ആഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് എഗ്ഗിന്റെ ഒരു സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. ഇതെന്തായാലും തുറന്നപ്പോൾ തന്നെ വാനില എസൻസിന്റെ സ്മെല്ലായിരുന്നു. ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ.